അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം ആശാനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഓക്കെ, അവരെ ചെറിയ പരിപാടി. നമ്മൾ പണ്ടത്തെ ഗെയിം കളിക്കും, പാമ്പിന്റെ ഗെയിം. ഇത് അടിപൊളി ഗെയിമാട്ടോ. ഈ കോൺസെൻട്രേഷനൊക്കെ കിട്ടാൻ നല്ലതാണ്. തട്ടിപ്പോയി ഗൈസ്. ഇതാണ് പ്രശ്നം. നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ചില്ലെങ്കിൽ പാമ്പ് പോയിട്ട് കടിക്കും, സ്വയം കടിച്ച് മരിക്കും. ആണ് ഞാൻ പറഞ്ഞ മുതല് കണ്ടുക്ക. 4 മണി പറഞ്ഞിട്ട് പേടിച്ചു, ആശാൻ പേടിച്ചേക്ക്. ഡോർ തുറക്കട്ടെ.
സംഗതി എന്നാ?
ഇതാ നല്ല സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. സമയം പറഞ്ഞ 4 മണിയാ, 3:30 ടു 4 മണി വന്ന് കാര്യിതാ. നേരെ ഇല്ലാത്ത മനുഷ്യനാ, എന്നാ കിട്ടും. പോന്നെ, നല്ല ചായ പിടിക്കണം. എവിടെ കിട്ടുവാ? നല്ല സമയം പറയാ. ഇവിടെ ഒന്നും വേണ്ട.
ഇവിടെ അല്ലാണ്.
നമ്മളെ ദിവസം പോയാലോ?
പേടിയല്ലേ? ഇല്ല.
എന്നാ പോവാ. അതിനല്ല ഇവൻ സെറ്റാട്ടോ. അത് മൊഞ്ചനാട്ടോ, കല്യാണം കഴിച്ച് കാര്യം നോക്കണ്ടേക്ക്. എന്നാ പോവാ.
കൊണ്ടിട്ടേ.
എനിക്കാ എന്റെ മുടി താടി താടി കണ്ടാൽ ആൾക്കാർക്ക് അറിയാം ഇഞ്ച വയസ്സെത്തിരിയാന്നുള്ളത്.
പിന്നെ അല്ല ടിക്കറ്റ് എടുക്കണം നാട്ടിലേക്ക്.
ടിക്കറ്റ് എടുക്കണോ? ഇൻഷാല്ലാ. ഒരു സെക്കൻഡ്, ഈ സാധനം കൂടി അങ്ങ് പോയി പ്രൈസ് ചെയ്യട്ടെ. ബ്ലോഗിങ് ആട്ടോ, യൂട്യൂബിൽ വരുവേ ഇതല്ലോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇനി യൂട്യൂബിന്റെ ഇതെടുത്താണ് ഇഞ്ച.
എനിക്ക് രണ്ട് സബ്സ്ക്രിപ്ഷൻ ഞാൻ ഇപ്പൊ ആക്കി തരും.
ആരല്ല?
ഞാനുണ്ട്.
ആ, അതിനങ്ങനെ കിട്ടിയില്ല കാര്യം നമുക്ക് ഇങ്ങനെ.
ഒന്നുമില്ല, നീ ബേജാറാവണ്ട.
ഇവിടെ ഇരുന്നാ ചായ കുടിക്കുന്നേ. ഇതെന്നാ പൊറോട്ട കേട്ടോ. ഇവിടെ ഉണ്ട് അടിപൊളി ചായ.
എന്റെ കാർഡുണ്ട് KFH ഇപ്പൊ.
മോശമല്ലേ?
ഐസ്റ്റോൺ ബർഗറാ, ബാങ്കോക്ക് എന്ത്? ആ, ഇതാ ബാങ്കോക്ക്. ഇതടാ, ഇതാണ് യുമുല്ലസ.
ഇതാണ് ഉമ്മുൽ അസമാശ.
ഇതടാ ബാങ്കോക്ക്, ഇതടാ.
ആ.
ബാങ്കോക്ക് ഞാൻ ഇവിടെ വന്നിട്ടില്ലേ?
അപ്പോ
ഞാൻ കട്ടിലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല ബാങ്കോക്കില്. ടിപ്ടോപ്പ് നല്ല കട്ടിലെടുക്കും ഉസ്മാൻ ഖാൻ. നമുക്ക് പിന്നെ പെരുന്നാളിന് ചോറെല്ലാം വരും ഇവിടുന്നല്ല ബാങ്കോക്കിൽ നിന്ന്.
ആ.
ആ.
ഇവിടെ ഉണ്ട് ഈ ഓറഞ്ച് ചായപ്പൊടി ഉണ്ട്. ചായ കുടിച്ചോ.
എന്നാ ഇനിയെന്താ?
അത്യാവശ്യം നല്ല നല്ല ചായ.
ഏ?
അത്യാവശ്യം ടേസ്റ്റുള്ള ചായ. ഞാൻ ഇവിടുന്ന് ഇതുവരെ കുടിച്ചിട്ടില്ല, അങ്ങ് കുടിച്ചു നോക്കാം. എന്റെ ആളെ മനുഷ്യൻ സ്ഥലം എന്താണെന്നറിയില്ല. ഇതാണ് സ്ഥലം. നോക്കി നോക്കി.
എന്തായാലും നമ്മളെ ചായ കുടിക്കാം.
ചായ കുടിച്ചിട്ട് പാർക്കിംഗ് ഒന്നുമില്ല അല്ലേ?
ഇത് പിന്നെ പേ പാർക്കിംഗ് അല്ലല്ലേ?
ഇതിന്റെ ഒരു വീഡിയോ എടുക്കാം.
ഇങ്ങനെ മധുരം അധികം മറ്റുള്ള.
ഏ, കടി ഇഷ്ടം പോലെ ഉണ്ട്. ഏതാ വണ്ടിയെ? ആ, ചായ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് രണ്ട് വിത്ത്.
സാധനം മേടിച്ച് ഇവിടുന്ന് കഴിക്കല്ലേ. നമുക്ക് ഇവിടെ വെക്കാം. ബാക്കിൽ നല്ല സുഖ.
ആ, അതെനിക്ക് എങ്ങനെ ആലോചിക്കും.
ഇത് നല്ല ഫ്ലാറ്റല്ലേ?
എന്റെ റെഡ് പിന്നെ ഷൂ ഉണ്ടല്ലോ, എന്താ ഞാൻ പറഞ്ഞു നാട്ടിൽ നാട്ടിൽ നിന്ന് എടുക്കണം തന്നെ.
കുറച്ച് കച്ചറൊക്കെ. ആ ഷൂ അടിപൊളിയാണ്. ചായ, ചായ, കടി. ഇവിടുന്ന് കേട്ടോ ഞങ്ങൾ ചായ കുടിച്ചത്. ഓറഞ്ച് കഫേ. പറഞ്ഞ പറഞ്ഞ പ്ലേറ്റ് കാലിയായിട്ടോ. അതാ അടിപൊളി ചായ. ചായയും കടിയെല്ലാം സൂപ്പറാ. പോയാലോ അഷിറേ? അടുത്തടുത്തേക്കാ. ആ കാര്യം ഇവിടുന്ന് കേട്ടോ ചായ കുടിച്ച ഞങ്ങള്. നല്ല ചായ അല്ലേ അഷിറ? നല്ല ചായ, നല്ല കടിയും സൂപ്പർ. നല്ല ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പുറത്ത് നമ്മളെ നാട്ടിൽ നിന്നെല്ലാം കുടിക്കുമ്പോഴത്തെ ചായ ഫീലാ.
വീഡിയോ എന്റെ ചെറിയ വീഡിയോ തന്നെ ഉണ്ടായിരുന്നു 250, 300 MB.
MBs അല്ലേ?
എന്റെ ചെറിയ ഇടയ്ക്ക് വീഡിയോ എല്ലാം എടുക്കും.
ആ മോളെ
അത് രണ്ട് ഒരു 8 സെക്കൻഡ്, 10 സെക്കൻഡ്, 5 സെക്കൻഡ് എല്ലാം ഉണ്ടാവും. അത് നോക്കിയാൽ 250 MB എല്ലാം ഉണ്ടാവും. നമ്മളിത് മറ്റേ 4K 8K video എടുക്കുന്നേ.
ഭയങ്കര
ഞാൻ എന്നിട്ട് ഡിലീറ്റ് ആയി കളഞ്ഞ ഞാനെല്ലാം.
സ്റ്റോറേജ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്.
ഭയങ്കര
എന്നാല് ബീച്ചിൽ പോവാ, ബീച്ചിൽ പോയിരിക്കാം കുറച്ച് നേരം.
പിന്നെ നല്ല നല്ലൊരു
സൺസെറ്റ് കിട്ടും നോക്കാം ബീച്ചിലെത്തിയിട്ട്. എന്താ അസിരി പോവാ. അസിരി പബ്ലിക് ബീച്ച്, ഓപ്പൺ ബീച്ച്. നമ്മുടെ ഇതുണ്ട്.
മറ്റേ എന്റെ മറാസി ഗാലറി പോലെ അല്ലടാ
അല്ലല്ല, മറാസിൽ എൻട്രൻസ് എല്ലാം കിട്ടും. പിന്നെ അസിരി ആകുമ്പോൾ ഓപ്പൺ ബീച്ചാണ്. ചിലപ്പോൾ അവിടെ ചെറിയ തിരയില്ല, നമ്മൾ നാടൻ ബീച്ചിന്റെ ഫീലാണ്. എൻ്റെ അടുത്ത് ചെയർ ഉണ്ട്, ബീച്ച് ചെയർ.
ആടെ.
നമുക്ക് ഔട്ടിട്ട് അവിടെ കുത്തിട്ട് സൊറ പറയാം.
അയ്യോ, നല്ല രണ്ടെണ്ണം ഉണ്ടോ തരാ.
എന്താ സെറ്റല്ലേ? ഓ ഇനി ബേജാറാണ്ട, ഞാൻ ഒന്നാണെങ്കിൽ എനിക്ക് തരും.
ഇതാണ് ഞാൻ.
ഇതാണ് ബീച്ച്. നല്ല ആളുണ്ടാവും, നിറയെ ആളായിരിക്കും.
ആ,
കണ്ടില്ലേ?
ഇങ്ങനെ വെച്ചെടുത്തേക്കില്ല. ഇതാണ് ആൾക്കാരാണ് കംപ്ലീറ്റ്. ഇത് നീട്ടൊരു കാര്യം വരും.
ഇതെങ്ങനെയാണ് ഇങ്ങനെ കാര്യം എനിക്ക് തോന്നുന്നേ ആടെ ഇടുവാനാവേനെ എനിക്ക്.
നോക്കൂലേ? ഇഷ്ടം സ്ഥലമുണ്ട്.
ഓ.
ഇതാണ് സ്ഥലം, ഇതാണ് സ്ഥലം.
ഫോൺ ഓടിക്കട്ടെ.
നമുക്ക് എന്ത് ചെയ്യാ?
ഏ?
നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ കസേരയുണ്ട്.
കസേര അങ്ങേക്ക് എടുക്കണ.
ഞാൻ ലോക്ക് ചെയ്യുമ്പോൾ ലോക്കാക്കിയിട്ട് ഡോർ പൊക്കിയിട്ട് അടച്ചാൽ മതി.
ആ.
കസേര ഉണ്ട്, കസേര ഉണ്ട്.
നിങ്ങളെവിടെ ഇരിക്കും?
കസേര ഞാൻ എടുത്തോ. ആ ശരി. ഫുള്ള് നല്ല ആളുള്ള സ്ഥലം. ഇതാണ് നമ്മുടെ ബീച്ച് ഗൈസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിഞ്ഞ്?
ഏ?
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ?
എന്നാ?
ഇതൊരു നാടൻ ഇതുണ്ടല്ലോ ബീച്ചിന്റെ, ആ ഒരു നാടൻ വൈബാണ്.
ഒരു നാടൻ വൈബല്ലേ? വളരെ.
കുളിക്കുന്ന നീ? ഏ, കുളിക്കുന്നോ?
ഏ? എന്തിന്? വെള്ളത്തിലുള്ള കളിക്കാൻ നിൽക്കല്ല.
ആ, ഇനി നീ നീന്തത്തില്ലേ? ആ ദാശിറേ, നീ എന്താണ്ടാ ഇപ്പൊ?
എന്താണ് എനിക്ക് താല്പര്യം?
അതിനോളെ കുടുംബത്തിന് മോശാട്ടോ ഇനി നീന്തൂലെന്ന് പറഞ്ഞാല്.
നീന്താത്തത്
എങ്ങനെ?
പ്രശ്നം. പക്ഷെങ്കില്
അതാ നീന്തം പഠിക്കാണ്ടായി പോയി ഇനി.
വെള്ളം ഭയങ്കര പേടിയാണ്.
മിസ്സിസ് റാമലൊക്കെ പുലിയാലോ നീന്തുന്ന കാര്യത്തില്,
മാത്രമല്ല, ഞാൻ ഇവിടെ നീന്തി കണ്ടിട്ടില്ല.
അല്ലേ?
ഞാൻ കുട്ടികളെല്ലാം കൂട്ടി പോയപ്പോ നീന്തി കണ്ടു.
നമുക്ക് ഇവിടെ നൈസായിട്ടുള്ള എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം.
ഇവിടെ ഇരിക്കുക.
നമുക്ക് ഇവിടെ കുത്തിരിക്കല്ലേ ഇതിന്റെ മേല.
ഇതാണ് ഗൈസ് അസ്രി ബീച്ച്. നല്ല വൈബല്ലേ?
ഇതെല്ലാം കാണുമ്പോ
നിറച്ച ആളാട്ടോ ഇന്ന്.
നല്ല ആളാ.
ഹോളിഡേ കൊണ്ട് ഫുൾ ആളാ.
ലീവല്ലേ.
സൺസെറ്റിന് സമയമായിക്കില്ല. സണ്ണിനെ കാണുന്നില്ല ലീലി. നല്ല വെയിലാ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ സൺസെറ്റ്, സണ്ണ് പോയടാ. സെക്കൻഡ് വെച്ച് മറിഞ്ഞു വയ്ക്കില്ലേ. ഇത് കാറ്റായത്, കാറ്റുള്ളത് കൊണ്ട് വോയിസ് ക്ലിയർ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം.
വോയിസ് ഇനി എഡിറ്റിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. അതെല്ലാം കിട്ടും.
ഇൻഷാല്ലാ.
സബ്സ്ക്രിപ്ഷൻ പൈസ ഇല്ലാത്ത പൈസ മറ്റേ
ഏതിനെ?
ഇതുണ്ട് ചെറിയ പൈസ വ്യൂസില്ല.
അത് ടേബിൾ എന്നോടാ, നമ്മുടെ ടേബിളായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. അതിന്റെ കാല് പൊട്ടിപ്പോയതാ.
അങ്ങനെ
ആ, ഈ ഗ്രില്ലിന്റെ മെഷീൻ എല്ലാം ഉണ്ട്, എല്ലാം ഏറ്റവും തരം സാധനങ്ങളുണ്ട്.
അതിനാ തോന്നുന്നു പൈസ വെച്ചാല്
ഏതിന്?
പൈസ ഇല്ല.
ഇല്ല, വ്യൂവേഴ്സ് ആണ് വേണ്ടിയത് ഇതിന്. നാല് ഇതില്
1000 മണിക്കൂറൊക്കെ പ്ലേ ചെയ്യണം.
അങ്ങനെ പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ
1000 മണിക്കൂറൊക്കെ പ്ലേ ചെയ്യണം തോന്നുന്നു.
ആ മണിക്കൂർ എത്ര മണിക്കൂർ?
1000 മണിക്കൂർ, 1000 മണിക്കൂർ പ്ലേ ചെയ്താൽ പൈസ കിട്ടി തുടങ്ങും. ഇപ്പൊ നജ്മൽ ചെറുങ്ങനെ എന്തല്ലോ കിട്ടുന്നുണ്ടെന്നോ?
ആരാ നജ്മൽ വെച്ചാൽ?
ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല കുട്ടികളുടെ KL 77 ബ്രോ എന്നവൻ ഞങ്ങളെ കാലം കയ്യും പിടിച്ചിട്ട് അവനെ ഇതാക്കോ വീഡിയോ.
ആ ആ ആ ആ ആ ആ
പക്ഷെ സബ്സ്ക്രിപ്ഷൻ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അതാണല്ലോ ഇടങ്ങാറ്.
യൂട്യൂബിന്റെ അൽഗോരിതം എന്ന് വെച്ചാല് വ്യൂവേഴ്സ് ആണ്. നമുക്ക് എത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ടോന്നുള്ളതാണ്.
വ്യൂവേഴ്സാണ് വേണ്ടി കാര്യമില്ല.
കുറേ സബ്സ്ക്രൈബർ ഉള്ളതിനെ കൊണ്ട് കാര്യമില്ല. നമ്മൾ വീഡിയോ കാണാൻ ആളുണ്ടെങ്കിലാ അതിന്റെ ഒരു ബെനിഫിറ്റ്.
ബെനിഫിറ്റ് കിട്ടും.
അല്ലാതെ
1000 മണിക്കൂറാന്ന് തോന്നുന്നു.
എന്തിനാ കമ്പനി ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഏട് വരുമ്പല്ലേ കാര്യം.
ആ ഷോർട്ട് കട്ട് എടുത്ത് തിരിച്ച് തിരിച്ചെന്തെങ്കിലും പോന്നാലേ.
ഞാൻ പറഞ്ഞ മറ്റേ ട്രീ ഓഫ് ബഹ്റൈൻ എവിടെയാ വരുന്നത്?
ട്രീ ഓഫ് ലൈഫ് അല്ലേ?
ആ, ട്രീ ഓഫ് ലൈഫ്.
അത് ഇനി ഫ്രീ ആവുന്ന സമയത്ത് പറ, നമുക്ക് ഒരു ദിവസം പോവാം. ഞാൻ പറഞ്ഞില്ല, ഇനി അതിനനുസരിച്ചിട്ടുള്ള ഇത് എടുക്കുക.
ഞാൻ നോക്കട്ടെ, ഞാൻ പ്ലാൻ ചെയ്യട്ടെ എന്തെല്ലാം.
ഓക്കെ. അങ്ങനെ ഈ പള്ളിയിൽ നിന്ന് മാരിവൊക്കെ നിസ്കരിച്ച് അഷറിനെ വെയിറ്റ് ചെയ്യണം. അഷർ സന്നദ്ധ നിസ്കരിക്കണം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുള്ള പള്ളി കേട്ടോ. നമുക്ക് ഇനി ഇവിടുത്തെ അക്വേറിയം കണ്ടുക.
എടാ, ബഹ്റൈൻ അക്വേറിയം ഇല്ല, ദിൽമോനി ഞാൻ കണ്ടിട്ടില്ല.
ദിൽമുനിയിലൊരു അക്വേറിയം ഉണ്ട്. ദിൽമുനി അക്വേറിയം നല്ല വലിയ അക്വേറിയം. ഏകദേശം എനിക്കൊന്ന് ഗൾഫിലെ മിഡിൽ ഈസ്റ്റ് റീജിയനിൽ തന്നെ
ഏറ്റവും വലിയ അക്വേറിയ.
ഏറ്റവും വലിയ വെർട്ടിക്കലായിട്ട് 17 മീറ്റർ ഹൈറ്റുള്ള ഏറ്റവും വലിയ അക്വേറിയം.
നമ്മൾ
17 മീറ്റർ,
പോണ ഇനി ഫ്ലൈറ്റിന് എന്നാ പറഞ്ഞ സംഭവം?
7 മീറ്റർ ഇങ്ങനെ സിലിണ്ടറിക്കലായിട്ടുള്ള വൈഡ് ഡയമീറ്റർ വരുന്നത്.
7 മീറ്ററാ?
ആ, 7 മീറ്റർ വൈഡുള്ള അടിപൊളി അക്വേറിയം. ഇനി കണ്ടിട്ടില്ലല്ലോ, നമുക്ക് നാട് പോയിട്ടാ കാണുന്നാലേ ഇൻഷാല്ലാ.
ഇന്നലെ ഫ്ലൈറ്റോ?
ഫ്ലൈറ്റിന് നമുക്ക് ഫ്ലൈറ്റ് പോയിന്റ് നമുക്ക് ഭക്ഷണം ഒരു സ്ഥലമുണ്ട്. ഒരു ബഡ്ജറ്റിൽ ഒരു ഗ്രില്ലിൻ്റെ ഷോപ്പുണ്ട്. ഒരു ഉമ്മുവൽ സാഗർ അടിപൊളി ടേസ്റ്റിലാണ്, ഒരു വെറൈറ്റി സാധനമാണ്.
ഗ്രില്ല് കാണുന്ന നിർബന്ധമില്ല.
വാങ്ങിച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാം. ഒരു നമ്മളെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആരത് നമ്മളെ ഇന്ത്യൻസിൻ്റെ എക്സ്പെഷ്യലി നമ്മളെ മലയാളികളുടെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ, ഇന്ത്യൻസിന്റെ മലയാളി സാധന.
അല്ലല്ല, തുർക്കിയാണ്. പക്ഷേ ഇത് ബഡ്ജറ്റിലാണ്. ഒരു ദിനാർ 320 ഫിൽസിന് ഒരു ഹാഫ് ഗ്രില്ലും അതിൻ്റെ കൂടെ ഒരു ഹമ്മൂസും ഹുബൂസും കിട്ടും. അടിപൊളി സാധനം. അപ്പൊ ആദ്യം എന്ത് ചെയ്യും നമുക്ക്? ഭക്ഷണം ലേറ്റ് ആയിട്ട് കഴിച്ചാൽ പോരല്ലേ?
ഓ, ഭക്ഷണം ലേറ്റ് ആയിട്ട് കഴിച്ചത്.
നമുക്ക് ആദ്യം ഇനി മറാസി മാൾ പോയിക്കാം.
മറാസി മാൾ, മറാസി ഗാലറിയല്ല.
ആ.
ഇല്ല ഇല്ല, അവിടെ പോകണം നിങ്ങൾക്ക് ഭയങ്കര പൂതിയുണ്ട്.
ഇൻഷാ അല്ലാ, നമുക്കതും കഴിച്ചിടുന്നു. എന്താ?
സെറ്റ്.
സിറായിക്ക് എവിടെ എങ്ങാനാട്ടാ? നമ്മുടെ സ്ഥലത്തി കേട്ടോ.
എടാ.
നമ്മൾ അറാദിലല്ലേ? ഇത് അറാദ് ബോർഡർ നമ്മള്.
ആ, ഇതിന്റെ സ്ഥലല്ലേ?
ലുലു ലുലു ബഹ്റൈൻ എത്തി.
ലുലു ബഹ്റൈൻ.
രസമുണ്ട്.
ഇതല്ലേ ദിൽമുനി ഓൾറെഡി വരുന്നേ?
തിൽമുനിയ മാള്, തിൽമുനിയ ഐലൻഡാ. അതിപ്പോ ഒരു ആർട്ടിഫിഷ്യലി ഡെവലപ്പ് ചെയ്ത ഐലൻഡാ.
ആ.
പക്ഷെ അത്ര സക്സസ് അല്ല മാളും ഇതൊന്നും, അത്ര ആൾക്കാരൊന്നുമില്ല.
അതെ,
ഇതാണ് കേട്ടോ ഹിദ്ദിലെ ലുലുവാണ് ആശ ഹിദ് ലുലു.
അവിടെ എല്ലാവരും പറയുന്നേക്കാം. ലുലു എക്സ്ചേഞ്ച് പോണ്ടേ?
ആ, ഇത് പോയില്ലേ? ഇവിടെ ചായ കിട്ടും കേട്ടോ ഇക്കായിസിലും.
ഇക്കായിസാ?
ആ, ഇക്കായിസ്.
ഇക്കായിസ് ഭയങ്കര പേര് കേട്ട സാധനമാണല്ലോ. ദിൽമുനിയ ഇതാണല്ലേ?
അതാണ് മാള്.
ഇന്ന് ചിലപ്പോ ആൾക്കാരുണ്ടാവും, കാരണം
ലീവല്ലേ.
ഇന്ന് ലീവല്ലേ. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ട് ഇരിക്കലും എല്ലാം ഉണ്ടാവും.
ഇവിടെ ഇതാണ് തിരിയണ്ടേ അംശാദെ, ഈ റോഡ് മാറിക്കാരല്.
എന്ത്? അത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലടാ. പക്ഷെ ഡ്രൈവ് സീറ്റിൽ ഇരിക്കല്ല, ആ ഇരുന്ന് കഴിഞ്ഞാൽ ഓക്കെ മാത്രം. അവിടെ നല്ല സുഖമായിട്ട് ടെൻഷൻ ഇല്ലാണ്ട് ഡ്രൈവ് ചെയ്യാലോ.
അത് ഞാൻ പറയാം, ഞാൻ ബെൽറ്റ് ഇട്ടിട്ടില്ല.
അങ്ങനെ ഓ പാസഞ്ചർ ബെൽറ്റ് ഇട്ടാൽ അങ്ങനെ ഇവിടെ AI system ഒന്നും ഇല്ലല്ലോ. ഗേറ്റ് നമ്പർ എത്രയാ? B11.
എല്ലാം ജീവൻ വന്നാണ് ടോപ്പാണ്.
അല്ലല്ല, ബി ബേസ്മെന്റ് ആണ്. എങ്ങനെ?
ദുബൈയില് 500 ദിർഹംസ് എല്ലാം കൊടുത്താല്
അല്ലല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ താഴെ ഉണ്ട്, താഴെ പോയെങ്കിൽ അങ്ങനെ കാണാം. താഴെ അടിപൊളിയാ.
താഴത്തേക്കായാലും
എങ്ങനെ?
താഴത്തേക്കായാലും
പിന്നെ മേലെ ഉണ്ട്, നമ്മൾ മേലെ പോയിരുന്ന താഴെ ഇറങ്ങാം.
മേലെ അങ്ങോട്ട് വേണം,
മേലെ നമ്മളിതുണ്ട്, നമ്മൾ ഇല്ല മേലെ പോവാ.
മേലെ ഇത് കളിക്കാം.
ടോപ്പ് ഉണ്ടല്ലോ, ടോപ്പിൽ ഇതിന്റെ മേലത്തെ ടോപ്പ് പോർഷൻ ഉണ്ട്. ഇതിന്റെ ടോപ്പില്ല, ഇതിനെക്കാളും വൈഡായിട്ടുള്ള ഇത് കാണാൻ പറ്റും. അങ്ങോട്ടേക്ക് ഇതാണ് ഇതിന്റെ ടോപ്പാണ്. മുന്നേ ഉണ്ടല്ലോ, മുമ്പല്ലോ ഇതിങ്ങനെ ഇവിടെ വന്നിട്ട് അവിടെ വരെ നിൽക്കായിരുന്നു. ഇതിപ്പോ ഈ ഒരു ഇതുണ്ടല്ലോ ഫെൻസിങ്, അവിടെ ഇങ്ങനെ നിന്നിട്ട് കണ്ടില്ല, അതിനെങ്ങനെ വാച്ച് ചെയ്യായിരുന്നു.
ഇതിന്റെ വരെ നിൽക്കലാ.
ആ സൈഡ് പോവാ.
എങ്ങനെ സാധനോ? അടിപൊളിയല്ല? പക്ഷെ എന്നിട്ട് നമ്മുടെ ആൾക്കാർ കുറവാണ് ഇതെല്ലാം കാണുവാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ആൾക്കാർ
ഏ,
ആൾക്കാർ കാണുന്നുണ്ടോ?
എങ്ങനെ?